വിജയ് TVKയിലെ നേതാക്കളുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി എന്ത് തീരുമാനമെടുക്കണം എന്ന കാര്യത്തിലാണ് നിയമവിദഗ്ധരുമൊക്കെയായിട്ട് ചർച്ച നടക്കുന്നു എന്നതാണ്. KV Sreedharan അതിന്റെ വിവരങ്ങൾ നൽകും. ശ്രീധരൻ, പാർട്ടി പ്രവർത്തകരുമായി ആലോചിച്ച് നിയമവിദഗ്ധരുമൊക്കെയായി ആലോചിച്ചിട്ട് എന്ത് തീരുമാനമെടുക്കണമെന്ന് പറയുന്ന ആലോചിക്കുന്നത് ശരി തന്നെയാണ്. പക്ഷേ ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായിട്ട് അതും തന്നെ കാണാൻ വന്ന, താൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തെ ഇഷ്ടപ്പെടുന്നവരാകാം അതിലേറെ പേരും, അവർക്കിങ്ങനെ ഒരു ദുരന്തമുണ്ടായിട്ട് അവരുടെ അടുത്തേക്ക് പോകാനോ അവരെ മാധ്യമങ്ങളിലൂടെ ഒന്ന് അഭിസംബോധന ചെയ്യാനോ എന്തുകൊണ്ട് വിജയ് വൈകുന്നു? അതിനൊരു നിയമോപദേശത്തിന്റെ ആവശ്യമൊന്നുമില്ല, അതൊരു മാനുഷികമായ ഒരു കടമയല്ലേ?
തീർച്ചയായിട്ടും അത് തന്നെയാണ്. അങ്ങനെ ഒരു നടപടി അല്ലെങ്കിൽ അങ്ങനെയൊരു മാനുഷികമായിട്ടുള്ള ഒരു കാര്യം വിജയുടെ ഭാഗത്തുനിന്ന് വരാത്തത് തന്നെയാണ് ഈ വിമർശനങ്ങൾ ശക്തമാവാനുള്ള ഒരു കാര്യം. ഏതാണ്ട് 12 മണിക്കൂറിലധികം പിന്നിട്ട് കഴിഞ്ഞു ഈ ദുരന്തമുണ്ടായിട്ട്. ഇതിനിടയിൽ ഒരു എക്സ് പോസ്റ്റ് ഇട്ടതല്ലാതെ, സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് ഇട്ടതല്ലാതെ മറ്റൊരു പ്രതികരണവും വിജയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. അതല്ല ജനങ്ങൾ വിജയിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഈ തങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു നേതാവിനെയാണ് ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ഭരണമാറ്റം വേണം എന്ന് ഒക്കെ രീതിയിൽ ഒരു പ്രതീതി ഉണ്ടാക്കുന്ന രീതിയിൽ വിജയ് വലിയ ഒരു ഓളം ഉണ്ടാക്കുന്ന രീതിയിലൊക്കെ കയറി വരുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നത്. ഇവരെല്ലാം വിജയെ കാണാനും കേൾക്കാനും മാത്രം വന്ന ആളുകളാണ്. അവരോട് വിജയ് മുഖം തിരിക്കുന്നു എന്നുള്ള ഒരു വികാരമാണ് പൊതുവിൽ ഉയരുന്നത്.
അല്ല, ഒരു കാര്യമുണ്ട് ശ്രീധരൻ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുള്ള ഇതേപോലെ അദ്ദേഹത്തിന്റെ വലിയ പൊതുസമ്മേളനത്തിൽ ഈ ഷാളണിയാനും കണ്ട് ആ ബാരിക്കേഡിന്റെ മുകളിലേക്ക് കയറി വന്ന ഒരു ചെറുപ്പക്കാരനെ അദ്ദേഹത്തിന്റെ ബൗൺസേഴ്സ് എടുത്ത് തൂക്കിയെടുത്ത് പുറത്തേക്ക് എറിയുന്നത് നമ്മൾ കണ്ടാണ്. അപ്പോൾ അങ്ങനെയുമൊക്കെ വിജയ്ക്ക് സുരക്ഷ ഒരുക്കുന്നുണ്ട്, വലിയ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തന്നെ കാണാൻ വരുന്നവരുടെ സുരക്ഷയെക്കുറിച്ച് വിജയ് ബോധവാനായില്ല. അത് ഇത്രയും വലിയൊരു ദുരന്തത്തിലേക്ക് എത്തിയിട്ട് ശരിയാണ്, അദ്ദേഹത്തിന് ഒരുപക്ഷെ ആദ്യമായതുകൊണ്ട് പതറിപ്പോയിട്ടുണ്ടാവും. സിനിമയിലെ ധൈര്യമൊന്നും നമ്മൾ ജീവിതത്തിൽ പ്രതീക്ഷിക്കേണ്ടതില്ലല്ലോ, പതറിപ്പോയിട്ടുണ്ടാകുമെന്നത് വസ്തുതയാണ്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഇന്നലെ പെട്ടെന്ന് അവിടെ നിന്ന് പോയത്, എങ്ങനെ ഇതിനെ ഫേസ് ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ട് കൂടിയാണ്. പക്ഷേ ഇത്രയും മണിക്കൂറുകൾ കഴിഞ്ഞു, ഒന്ന് അങ്ങോട്ടേക്ക് വരാനോ ആളുകളെ കാണാനോ ഒക്കെ ഒന്ന് തയ്യാറാകണ്ടേ?
തീർച്ചയായിട്ടും അത് തന്നെയാണ്. അത് അങ്ങനെ വിജയ് തയ്യാറാവാത്തതിൽ തന്നെയാണ് ഇത്ര വലിയ വിമർശനം ഉയരുന്നത്. ഈ ബൗൺസർമാർ ഒരു ആളെ ഈ വിജയെ ഷാളണിയിക്കാമെന്ന ആളെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ സംഭവം നടക്കുന്നത് മധുരയിലാണ്. അത് രണ്ടാമത്തെ സമ്മേളന സമയത്താണ് അങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. ഇതുകൂടാതെ വിജയ്ക്ക് അരികിലേക്ക് കൂടുതൽ ആളുകൾ എത്താനുള്ള ഒരു ശ്രമമൊക്കെ പല വേദികളിലും നടത്തുന്നുണ്ട്. ഇതിനെല്ലാം തന്നെ സുരക്ഷാ ജീവനക്കാരെ വെച്ച് നേരിടുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് സ്വാഭാവികമായിട്ടും അധികം അങ്ങനെ ജനങ്ങളിലേക്ക് ഇടയിലേക്ക് ഇറങ്ങി വരാത്ത ഒരു നേതാവ് പെട്ടെന്ന് ഒരു നാൾ മുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങുന്നു. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് വല്ലാത്തൊരു കൗതുകമുണ്ടാകും. ആ കൗതുകം തന്നെയാണ് ഈ വലിയ ആൾക്കൂട്ടമായി മാറുന്നത്. ഇതെല്ലാം TVK പ്രവർത്തകരാണ് എന്ന് നമുക്ക് പറയാനാവില്ല. പക്ഷേ ഇവരെല്ലാം വിജയുടെ ആരാധകരാണ്. ഈ വിജയെ കാണാനും കേൾക്കാനും മാത്രമാണ് ഇവർ വന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പരിപാടി തന്നെ നോക്കൂ, ഏതാണ്ട് 7 മണിക്കൂറിലധികം വൈകിയാണ് വിജയ് കരൂരിലേക്ക് എത്തുന്നത്. അപ്പോൾ അടുത്ത സമ്മേളന സ്ഥലത്ത് നിന്ന് പോലും, അടുത്ത പര്യടന സ്ഥലത്ത് നിന്ന് പോലും ആളുകൾ ഇത്ര വൈകുന്നത് കൊണ്ട് തന്നെ നേരത്തെ വിജയെ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കരൂരിലേക്ക് എത്തുകയാണ്. അതുകൊണ്ടാണ് ഈ കരൂരിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള നാമക്കൽ നിന്നും ഡിണ്ടിഗലിൽ നിന്നൊക്കെയുള്ള ആളുകൾ ഇതിൽ മരണപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്, ആ ലിസ്റ്റിൽ കാണാൻ കഴിയുന്നത്. അങ്ങനെ നിരവധി ആളുകൾ ഇവിടേക്ക് എത്തി. അങ്ങനെ 10,000 ആളുകളെ മാത്രം പ്രതീക്ഷിച്ചെടുത്ത് കൂടുതൽ ആളുകൾ, 27,000-ത്തോളം ആളുകൾ എത്തിയെന്നാണ് പോലീസിന്റെ ഔദ്യോഗിക കണക്ക്. അതിൽ കൂടുതൽ ആളുകൾ അവിടേക്ക് എത്തുന്ന ഒരു അവസ്ഥ വന്നത്. ഇതോടൊപ്പം തന്നെയാണ് വിജയ് നാഗപട്ടണത്തെ സമ്മേളനത്തിൽ പറഞ്ഞ ഒരു കാര്യമുള്ളത്. അതായത് ഈ മതിയായിട്ടുള്ള വേദി നൽകാതെ, സ്ഥലം നൽകാതെ പോലീസ് തങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്ന തരത്തിൽ വിജയുടെ ഒരു പ്രതികരണമുണ്ടായി. ഏതായാലും ഈ വേദി, ഈ പര്യടനം നടന്ന അല്ലെങ്കിൽ ഈ ദുരന്തം നടന്ന ഈ സ്ഥലം നമ്മൾക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ വളരെ വീതി കുറഞ്ഞ, നാലുവരി പാത എന്നൊക്കെ പറയാമെങ്കിൽ പോലും ഏതാണ്ട് 2 വരി പാതയുള്ള വീതിയുള്ള ഒരു പ്രദേശത്താണ് ഈ 10,000 ആളുകളെ ഉൾക്കൊള്ളാനാകുമെന്ന് പോലീസ് പറയുന്നത്. പോലീസ് മാത്രമല്ല, പോലീസും ജില്ലാ കളക്ടറും ഒക്കെ ചേർന്നിട്ടുള്ള യോഗമാണ് ഇങ്ങനെ ഈ ഒരു പര്യടനത്തിനുള്ള സ്ഥലം അനുവദിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ TVK പറയുന്നത് ഇക്കാര്യത്തിൽ ഒരു വലിയ ഗൂഢാലോചന നടക്കുന്നുണ്ട്. ഈ വിജയുടെ ഈ വലിയ ജനപ്രീതി അത് ഇടിച്ചു കാണിക്കാൻ വേണ്ടി ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ പല ഭാഗത്തും നടക്കുന്നുണ്ട് എന്നൊക്കെ TVK പറയുന്നുണ്ട്. ഏതായാലും എന്തൊക്കെ ഗൂഢാലോചനയും എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ പോലും ഇത്ര നേരമായിട്ടും ജനങ്ങളെ തന്നെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഇടയിലേക്ക് വിജയ് എത്താത്തത് വലിയ വിമർശനം ഉയർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ചില ആളുകളൊക്കെ ഈ സമ്മേളനം അല്ലെങ്കിൽ ഈ പര്യടനം നടക്കുമ്പോൾ കറണ്ട് കട്ട് ചെയ്തു തുടങ്ങിയ ആരോപണങ്ങളൊക്കെ ചില ആളുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഏതായാലും അതിനിടയിലുണ്ടായ ചില
അല്ല ശ്രീധരൻ, ഒരു കാര്യം ഇപ്പോ ഇന്നലെയൊക്കെ ചിലർ സൂചിപ്പിച്ചതാണ്. അപ്പൊ ഇന്ന് രാവിലെ നമ്മൾ ചോദ്യങ്ങളായി ചോദിക്കുമ്പോൾ ഒരാൾ പറഞ്ഞു പോലീസ് ലാത്തി ചാർജ് നടത്തി എന്ന് പറഞ്ഞു. അപ്പൊ പക്ഷെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആൾ പറഞ്ഞത് അങ്ങനെ ഒന്നും ചെയ്തില്ല എന്നാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കും ഇത് ഉറപ്പിക്കാൻ കഴിയില്ല. അപ്പൊ പോലീസിന് ഒരു ലാത്തി ചാർജ് പരിധി വിട്ടുപോയോ, അത് തിരക്കിന് കാരണമായോ? ഈ ആ സമയത്ത് തന്നെ ദുരന്തം 7 മണിയാകുമ്പോൾ സമയത്ത് കറണ്ട് പോകുന്നു. അപ്പോൾ ചില ദുരൂഹതകൾ സ്വാഭാവികമായിട്ടും സംശയിക്കുന്നുണ്ട് ആളുകൾ അല്ലേ?
തീർച്ചയായിട്ടും. അതായത് ആളുകൾ പറയുന്ന പല കാര്യങ്ങളൊന്ന് ഇതാണ്, കാരണങ്ങളിലൊന്ന് ഇതാണ്. ഒന്ന്, മനഃപൂർവ്വം ആ സമയത്ത് വൈദ്യുതി തടസ്സപ്പെടുത്തി, അതുപോലെ തന്നെ പോലീസ് ഈ സമയം നോക്കി ലാത്തി ചാർജ് നടത്തി എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ചില കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. ഈ ദുരന്ത ബാധിതരായിട്ടുള്ള ചില ആളുകൾ തന്നെ അങ്ങനെയുള്ള പ്രതികരണങ്ങൾ ചില മാധ്യമങ്ങൾക്ക് നൽകുന്നുമുണ്ട്. ഇക്കാര്യത്തിൽ എത്രത്തോളം സത്യമാണെന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം വരണം.
യെസ്, അതിനെക്കുറിച്ച് കൂടുതൽ സ്ഥിരീകരണം വരണം.
അതിനു വേണ്ടിയിട്ടാണ്.
എന്തായാലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പുറത്തു വരുമെന്ന് നമുക്കറിയില്ല. ദാ.